ഒരു ഉപ്പാക്ക് തൻ്റെ മക്കളോട് സ്നേഹം തോന്നുന്നൊരു സമയം എപ്പോഴാണ് നിങ്ങൾക്കറിയോ? മക്കൾ വാപ്പാ എന്ന് വിളിച്ചിട്ട് പിന്നാലെ നടക്കണ ഒരു സമയത്ത് അല്ലേ? അങ്ങനെ ഒരു സമയം ഇബ്രാഹിം നബിക്ക് എത്തിയപ്പോഴാണ് മകനെ അറുക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു കൽപ്പിക്കണത്. മകനോട് ഇക്കാര്യം പറഞ്ഞേ, മോനെ നിന്നെ അറുക്കാൻ വേണ്ടിയിട്ട് അള്ളാന്റെ കൽപ്പന ഉണ്ടെന്ന്. അപ്പം മകൻ പറഞ്ഞു അത്രേ, യാ അബത്തി ഫൽ മാ തുഅ്മർ സതജിദുനി ഇൻഷാ അല്ലാഹു മാ സ്വാബിരീൻ. യാ അബത്തി, എൻ്റെ വാപ്പച്ചി എന്ന്. അങ്ങനെ ഖുർആൻ പറഞ്ഞത്. വാപ്പച്ചി എന്ന പദം ഖുർആൻ കൊണ്ടുവന്നതാണ്. യാ അബത്തി ഫൽ മാ തുഅ്മർ, എൻ്റെ വാപ്പച്ചി, അങ്ങേക്ക് എങ്ങനെയാണോ കൽപ്പന കിട്ടിയത് അങ്ങനെ പ്രവർത്തിക്കുന്നു. അതിനുശേഷം ക്ഷമയുള്ളവരുടെ കൂട്ടത്തിൽ അള്ളാഹു എന്നെ ഉൾപ്പെടുത്തുന്നു. മകനെ കൊണ്ടുപോയിട്ട് അറുക്കാൻ വേണ്ടിയിട്ട് കല്ലിൻ്റെ മുകളിൽ കടത്തിയപ്പോൾ മകൻ പറഞ്ഞു തരേ, വാപ്പാ എൻ്റെ കാല് കെട്ടണം, എൻ്റെ കയ്യ് കെട്ടണമെന്ന്. എന്താ മോനെന്ന് ചോദിച്ചപ്പോൾ മകൻ പറഞ്ഞു തരേ, എൻ്റെ ഉപ്പ എന്നെ അറുക്കുന്ന സമയത്ത് മരണവേദനയിൽ ഞാൻ കടന്ന് പെടയുമ്പോൾ എൻ്റെ വാപ്പാൻ്റെ മേത്ത് ഞാൻ ചവിട്ടിയാലോ, അറുക്കുന്ന സമയത്തും വാപ്പാനെ വേദനിക്കില്ല എന്ന് മനസ്സിൽ വിചാരിച്ച മകനായ ഇസ്മായിൽ നബിനെ ഓർക്കലാണ് ഹജ്ജ്. അള്ളാഹു കൽപ്പിച്ചത് മകനെയാണെങ്കിലും അറുക്കുമെന്ന് മനസ്സിൽ വിചാരിച്ച് നടന്നു പോയിട്ട് കൗത്തിൽ കത്തിവെച്ച ഇബ്രാഹിം നബിനെ ഓർക്കലാണ് ഹജ്ജ്. അള്ളാഹു സ്വർഗത്തിൽ നിന്നൊരു ആടിനെ ഇറക്കി കൊടുത്തു. ഇബ്രാഹിം നബിയെ എൻ്റെ കൽപ്പനയിൽ നിങ്ങൾ വിജയിച്ചിരിക്കുന്നു.